ഹായ് ഓൾ, ഇന്ന് ഞാൻ നിങ്ങളെ മുന്നിൽ നിൽക്കുന്നത് നമ്മുടെ മെയിൻ ആയിട്ട് അഡീനിയം പ്ലാന്റ്സുകൾ പ്രൊഡക്ഷൻ ചെയ്തെടുക്കുന്ന യൂണിറ്റിൽ നിന്നാണ്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ എങ്ങനെയാണ് നമ്മൾ ഗ്രാഫ്റ്റിംഗ് എന്നുള്ള പ്രൊസീജിയർ നിങ്ങൾക്ക് കുറെ പേർക്ക് അറിയാൻ പറ്റുമായിരിക്കും. കുറെ ആൾക്കാരൊക്കെ വീഡിയോസ് ചെയ്ത് വിട്ടിട്ടുണ്ടാവും. അപ്പൊ ഞാൻ ഇന്ന് നിങ്ങളെ ഗ്രാഫ്റ്റിങ്ങിനെ പറ്റി അല്ല മെയിനായിട്ട് കാണിക്കുന്നത്, ഇതിന് എങ്ങനത്തെ പ്ലാന്റ്സുകളാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്, ഏതൊക്കെ മെത്തേഡ് വഴിയാണ് ചെയ്യുന്നത്, അതിനെപ്പറ്റി ജസ്റ്റ് ഒരു ചെറിയൊരു വീഡിയോ കൂടെ കാണിക്കാൻ ഓർത്തു. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഈ ഒരു സൈസ് മെച്ചുവേർഡ് ആകുമ്പോഴാണ് നമ്മൾ പ്ലാന്റ്സുകൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി എടുക്കുന്നത്. കണ്ടോ, ഇതൊരു സെവൻ ടു എയ്റ്റ് മന്ത്സ് ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ്. ഇതെല്ലാം സീഡ്ലിങ്സ് ആണ് കേട്ടോ, ഒന്നും ഗ്രാഫ്റ്റഡ് ആയിട്ടുള്ള പ്ലാന്റ് ഒന്നും അല്ല, നോർമൽ വിത്തിൽ നിന്ന് വന്നിരിക്കുന്ന പ്ലാന്റുകളാണ്. അത് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ ഇതിന്റെ ഇല ഇലയുള്ള പോർഷൻസ് ഒക്കെ ഇപ്പൊ ഇവിടെ നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും, കുറെ ഇലകളുണ്ട്. ഈ ഇലകളെല്ലാം നമ്മൾ അടർത്തി കളഞ്ഞിട്ട് ഇങ്ങനെ നമ്മൾ ക്ലീൻ ആക്കി ഇങ്ങനെ വെക്കുന്നതായിരിക്കും. പിന്നെ നോർമലി നമ്മൾ അഡീനിയം പ്ലാന്റ്സ് ഇത്ര പൊക്കത്തോട്ടൊന്നും ഗ്രാഫ്റ്റ് ചെയ്യാറില്ല, കാരണം അതിന്റെ ഭംഗി എപ്പോഴും നമ്മൾ ഈ ഒരു ലെവൽ ഇത് കണ്ടോ, നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഈ ഒരു ലെവലിൽ വെച്ചിട്ട് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ നോക്കണം. ഈ ഒരു സൈസ് നമ്മൾ പ്ലാന്റ് ചെയ്യുന്നത് ആ ഒരു പ്ലാന്റ് നിങ്ങൾക്ക് നോക്കി കഴിയുമ്പോൾ കാണാൻ പറ്റും, ഒരുപാട് ഹൈറ്റിലോട്ട് കയറ്റി ഗ്രാഫ്റ്റ് ചെയ്യരുത്. ഈ മാക്സിമം ഈ ഒരു ഹൈറ്റ് വരെ ചെയ്യാൻ നോക്കുക. അത് കട്ട് ചെയ്ത് നമ്മൾ റൗണ്ട് ഗ്രാഫ്റ്റ് എന്ന് പറയുന്ന മെത്തേഡ് വഴിയാണ് ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. ഇതാണ് നമ്മളിപ്പം ഗ്രാഫ്റ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്ന നമ്മുടെ അതായത് ഹൈബ്രിഡ് വെറൈറ്റീസിന്റെ സ്റ്റെം ആണ്, സ്പെസിമിൻ ആണ് ഇത് വരുന്നത്. ഇതിൽ നിന്നാണ് നമ്മൾ സ്പെസിമിൻ എടുത്തിട്ടാണ് നമ്മുടെ റൂട്ട് സ്റ്റോക്ക് ആയിട്ടുള്ള ഈ വെറൈറ്റിയിലോട്ട് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് ഈ ഒരു കണ്ടീഷനിലോട്ട് നമ്മൾ കൊണ്ടുവരും. ഇതൊരു പതിനഞ്ച് പതിനഞ്ച് ടു ഇരുപത് ദിവസം ആകുമ്പോഴത്തേക്ക് ഇതിൽ നിന്ന് ഈ ഗ്രാഫ്റ്റ് ചെയ്ത സ്ഥലത്ത് നിന്ന് മുളകൾ വന്ന് നമുക്ക് പുതിയ ഹൈബ്രിഡ് ആയിട്ടുള്ള വെറൈറ്റീസ് വരുന്നതുമായിരിക്കും. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ.